ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. റേഷൻ കടയിൽ നിന്ന് കിട്ടുന്ന പച്ചരി കൊണ്ട് നമുക്ക് നല്ല സോഫ്റ്റായ പാലപ്പം അഥവാ വെള്ളയപ്പം എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം കേട്ടോ. നാളത്തെ എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് പാലപ്പമാണ് കേട്ടോ. അതിനായിട്ട് ഞാനൊരു കപ്പ് പച്ചരി എടുത്തിട്ടുണ്ട്. അത് നന്നായി വെള്ളത്തിൽ കഴുകി വൃത്തിയാക്കി ഒരു ആറ് മണിക്കൂർ കുതിരാൻ വെച്ചിട്ടുണ്ട്. ഇനി മിക്സി ജാറിലേക്ക് അരി ഇട്ടതിന് ശേഷം അതിലേക്ക് അര കപ്പ് തേങ്ങ, പിന്നെ അര കപ്പ് ചോറ്, അതിൻ്റെ കൂടെ ഒരു മൂന്ന് സ്പൂണ് അവിലും കൂടി ഞാനിട്ട് അത് നന്നായി അരക്കുന്നുണ്ട് കേട്ടോ. നന്നായി അരച്ചെടുത്ത മാവ് ഒരു ബൗളിലേക്ക് എടുത്തതിന് ശേഷം അതിലേക്ക് നമുക്ക് ഒരു സ്പൂണ് ഈസ്റ്റ് ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു സ്പൂൺ പഞ്ചസാര, പിന്നെ പാകത്തിന് ഉപ്പിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. കുറച്ച് നേരം ഇളക്കി കൊടുത്താൽ നമ്മുടെ മാവ് നന്നായിട്ട് പൊന്തി വരും കേട്ടോ. അതിന് ശേഷം ഒരു മൂടി കൊണ്ട് നമുക്ക് അടച്ചു വെക്കാം. പിറ്റേ ദിവസം നോക്കുമ്പോൾ നമ്മുടെ മാവെല്ലാം ഇതേപോലെ പൊന്തിയിട്ടുണ്ടാവും കേട്ടോ. ഇത് നന്നായിട്ടൊരു തവി വെച്ച് ഇളക്കി കൊടുക്കാം. എന്നിട്ട് അതിലെ മധുരം ഉപ്പൊക്കെ പാകമാണോ നോക്കി നമുക്ക്. അതിന് ശേഷം ഒരു അപ്പച്ചട്ടി ഗ്യാസ് സ്റ്റൗവിൽ വെച്ച് ചൂടാകുമ്പോൾ അതിലേക്ക് ഓരോ തവി മാവ് ഒഴിച്ച് കൊടുത്ത് ചുറ്റിച്ച് നമുക്ക് നല്ല സോഫ്റ്റ് പാലപ്പം അല്ലെങ്കിൽ വെള്ളയപ്പം ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. നോൺ സ്റ്റിക്കിൻ്റെ അപ്പച്ചട്ടിയിൽ മാത്രമല്ല കേട്ടോ, ഇരുമ്പ് ചീഞ്ചട്ടിയിൽ ഉണ്ടാക്കിയാലും പാലപ്പം നല്ല മൊരിഞ്ഞ് നല്ല ടേസ്റ്റോടു കൂടി നമുക്ക് കഴിക്കാൻ പറ്റും. അപ്പോൾ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. അപ്പോൾ നിങ്ങൾ ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് നിങ്ങളുടെ കൂട്ടുകാർക്കും ബന്ധുക്കൾക്കൊക്കെ ഇതൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ എല്ലാവരും എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. Tata, bye bye.